വാനവില്ലിൽ കേറ്. എന്നിട്ട് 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 ചന്ദ്രനെ തീയിൽ കുർത്തതാ.
ഹായ്.
മരിക്കും. ഇപ്പൊ ഒരാള് ലൈവായിട്ട് മരിക്കുന്ന ഒരു ഇത് കാണിച്ചു തരാം.
എന്തൊക്കെ മണ്ടത്തരാന്ന് സീറ്റ് ചേഞ്ച് ചെയ്ത് ആരെങ്കിലും അങ്ങനെ നിൽക്കുമോ?
നീ ഇങ്ങനെ
കുണ്ടച്ചി മോനെ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാന്ന് വെച്ചില്ലടാ.
എടാ, ചാവത്തില്ലടാ മയിലേ. നോക്ക്, എടാ, വണ്ടി ഓൾറെഡി കത്തിയടാ, ഇവിടെ പൊട്ടിത്തെറിക്കത്തില്ല വണ്ടി. നീ എത്ര തവണ വെടി വെച്ചോക്ക്.
അന്ന് അവന്റെ അടുത്ത് മാറ്റിടാ.
നീ എന്റെ ചോദിക്കാ, നിന്റെ വീട്ടിൽ നിന്നുണ്ടോ വണ്ടി?
എടാ അവനെടുത്ത് മാറ്റിട, എടാ അവനെടുത്ത് മാറ്റിടാ. ഇല്ല പൊട്ടിയടാ, പൊട്ടിയടാ, പൊട്ടിയടാ,
പൊട്ടിയില്ലേ?
ഇല്ല കുഴപ്പമില്ല, കേറി കേറി, നിങ്ങൾ ധൈര്യമായിട്ട് കയറി, ഒരു കുഴപ്പമില്ല.
എടാ ഇത് പഴയ വണ്ടി, ഇത് പഴയ വണ്ടിയാണ്ട് കത്തൂല, പഴയ വണ്ടിയാണ്ട്.
അല്ല ഇത് പൊട്ടിയില്ലേ ഈ വണ്ടി? ഇതായി എടാ വണ്ടി പൊട്ടിയില്ലടാ. അല്ലെ പൊട്ടിയില്ലല്ലേ വണ്ടി?
പൊട്ടിയടാ. എടാ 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 റീസ്പോൺ ആടാ, റീസ്പോൺ ആടാ, എടാ റീസ്പോൺ ആടാ അവൻ.
ഓ
നിനക്ക് കഴയല്ലേ, എന്ത് കാര്യം.
ഇല്ല ഞാൻ അത് കട്ട് ചെയ്ത് കണ്ടില്ല, കട്ട് ചെയ്ത് കണ്ടില്ല.
അല്ലെ ഇത് എങ്ങനെയല്ലേ ഒറ്റയടിക്ക് പൊക്കിയേ? അല്ലെ ചന്ദ്രൻ ഇതെങ്ങനെ ഒറ്റയടിക്ക് പൊക്കിയളിയാ? ഒന്ന്
ഇങ്ങനെ കണ്ണ്
വണ്ടി പൊട്ടിത്തെറിക്കുന്നില്ല തോന്നുന്നു.
പറഞ്ഞത് ഒറ്റയടിക്ക് എങ്ങനെ പൊക്കിയത്?
ഇങ്ങനെ ഇങ്ങനെ കണ്ണ് വെക്കുമ്പോ ഡ്രാഗൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
മരത്തിന്റെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്.
കണ്ണ് വെക്കുമ്പോ അവനടിച്ചു വന്ന് എന്തൊക്കെയാണ് അവിടെ നടക്കണേ?
ആ അളിയാ റോബുണ്ട്, റോബ്. ആ
ഉള്ള കാര്യങ്ങളോ ഞാൻ അമൂല്യയുടെ അടുത്ത് ഓപ്പണായിട്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരാളല്ല. ആ സിറ്റി കയറിയിട്ടും അധികമായിട്ടില്ല. എന്നാലും കണ്ടത് വെച്ച് വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഞാൻ എല്ലാവരുടെ കൂടെ കമ്പനിയാണ്. ജസ്റ്റ് എല്ലാവരുടെ അടുത്തും നല്ല കമ്പനിയായിട്ട് അടിച്ച് ചില്ലായിട്ട് ഇങ്ങനെ പോകുന്നു.
സാൻഡിയാ.
അളിയ ചന്ദ്ര അളിയ, അതാ കുറച്ച് അടുത്തത് കേട്ടോ. ക്രിഞ്ച് സാധനം, ക്രിഞ്ച് സാധനം.
ഞാൻ കേട്ടോണ്ടിരിക്കാൻ ചേട്ടാ, നീ സംസാരിക്കില്ലേ?
അതിന്റെ അടുത്ത്.
എപ്പോഴും നല്ലൊരു വൈബ്.
ഉണ്ടാക്കത്തില്ലല്ലോ അപ്പം.
അതെ അതെ, എപ്പോഴും ഒരു നല്ല വൈബ് കീപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല ഇതാണ്.
എന്താ?
ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
അതെ, ഇപ്പൊ ലൈനായെന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്, ലവർ ആയെന്ന് വെച്ചാൽ ഒരിക്കലും ബുദ്ധിമുട്ടാവില്ല. നമ്മളിപ്പം അവരെ
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാവും. കാരണം ഇത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പോ ഒരാളിപ്പോ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചിലപ്പോ ലിമിറ്റ് വരും, ലിമിറ്റ്.
അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെയുണ്ട്.
അതൊക്കെ കുറെ പേരെ തോന്നലാണ്. അമൂല്യ,
നോ, ഇത് തോന്നലല്ല, അതാണ് ശരിക്കുള്ള ട്രൂത്ത്.
അമൂല്യക്ക് അനുഭവിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അനുഭവിച്ചിട്ടില്ലല്ലോ.
എന്തിനാ അനുഭവിക്കുന്നേ? ഇതൊക്കെ കണ്ടു തന്നെ പോരെ, ഇനി അനുഭവിക്കാനായിട്ടാണോ?
അമൂല്യ ഒരു ലവ് മീൻസ് കമ്മിറ്റഡ് ആയി കുറച്ച് നാൾ അമൂല്യ സ്പെൻഡ് ചെയ്ത് നോക്ക്, അന്നേരം അറിയാൻ പറ്റും.
ഓ, ഇവനങ്ങ് സ്നേഹം വാരിക്കോരി കൊടുക്കും.
ഒരിക്കലും കൺഫേം.
വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ. ഓ, ഇടിക്കില്ലേ?
സോറി.
അമൂല്യ, ഓ എവിടെ?
അറിയാതെ കൊണ്ടാണേ.
നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറിക്കാം. കമോൺ
കുട്ടി. അളിയ, ഇരിക്കണ്ടല്ല, ഇരിക്കണ്ടല്ല, അങ്ങോട്ട് ഇങ്ങ് വന്നേ.
ഓ, ഞാൻ പാവം.
അവന്റെ തൊലിക്കെട്ടി സമ്മതിക്കണം.
ഇവരൊന്നും പ്രേമിക്കല്ലേ കുട്ടി.
എടാ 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 എടാ, നീ മറ്റേ പെണ്ണിവിടെയല്ലേടാ?
5 സെക്കൻഡ് പോലെ നീ പാലിച്ചില്ലല്ലോടാ.
എടാ, വാണിഭ കേസിൽ അകത്തായല്ലോടാ അവൻ.
പ്രൈവറ്റ് ആയിട്ട് ബീച്ചിന്റെ കല്ലുമ്മലിരുന്നിട്ടാണോ സംസാരിക്കുന്നത്?
ചന്ദ്ര അളിയ, കൈവേണ.
സംസാരിക്കാൻ.
അല്ല.
കുട്ടിയുടെ പേരെന്താണ്?
അമൂല്യ.
കുട്ടിയുടെ പേര് അമൂല്യ.
അമൂല്യ, ഓക്കെ ഓക്കെ ഓക്കെ, നല്ല അർത്ഥമുള്ള പേരാണ്. ബാ വാ.
എടാ, അവര് പേഴ്സണലായിട്ട് സംസാരിക്കണം, നമ്മളിങ്ങനെ ഇതാക്കാൻ
ഓ അളിയാ, വാ, വാ, വാ. അല്ല, എല്ലാം പറഞ്ഞതാ.
അത് അതാരാണ്?
മൂല്യ.
നമുക്ക് ഡ്രോൺ ഇട്ടാലാ? ഡ്രോൺ
എടാ, നീ കൊറേ ആയല്ലോടാ. ആരാ നീ?
അതിന്റെ ആവശ്യമില്ലല്ലോ ഒരാൾക്ക്.
ചില സമയത്ത് അവൻ അങ്ങനാടാ, വിളി കേക്കത്തില്ലടാ. തെറ്റവന്റെ ഭാഗത്താണ്. വിളി കേക്കത്തില്ല അവൻ ചില സമയത്ത് വിളി കേക്കത്തില്ല.
ഇവിടെ സംസാരിക്കാടോ, അതുകൊണ്ടാണ്.
കണ്ണാപ്പ ഇങ്ങോട്ട് വേണം, അവർ സംസാരിക്കട്ടാ, കപ്പിൾസാ അവര്.
എടാ കണ്ണാപ്പി ഇങ്ങ വന്നേടാ, ഈ കുറച്ച് നീങ്ങിരുന്നാ കേക്കാൻ പറ്റില്ലല്ലേ. വി അടിച്ചാ മതി, ഇങ്ങ വാ. ഈ എന്താണ് ഇവനെ
ഇങ്ങോട്ട് വന്നേ കണ്ണാ.
ആ ഫ്രണ്ട്സ് ആണോ? Okay okay okay.
ഓ, നീ
അമൂല്യല്ലേ?
നമ്മളൊരു മൂട് പിടിച്ച് വരുവായിരുന്നു, സുഖം പിടിച്ച് വരുവായിരുന്നു.
പരിചയപ്പെടുന്നതിന് മുമ്പേ ഞാൻ അമൂല്യൊക്കെ ഫ്രണ്ട്സ് ആണ്, ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. അമൂല്യ ക്യാരിയാണ്, ക്യാരിയാണ് അമൂല്യ. അമൂല്യ അത് എന്റെ ക്ലോസ് ഫ്രണ്ട് അത്.
നമ്മൾ അവിടെ ഇരുന്ന് കേക്കുമായിരുന്നു അവര് പ്രപ്പോസ് ചെയ്യണൊക്കെ.
അളിയാ, അവന് 1 കോടി കൊണ്ടുവന്ന വണ്ടി നോക്കിയാളിയാ. ഇതുകൊണ്ടേ 1 കോടി നീ വണ്ടിക്ക്. നീ ഈ വണ്ടി എടുത്ത് നിന്റെ മൂലത്തിലേക്ക് അങ്ങ് തിരികെ വെച്ചോ. എനിക്ക് വേണ്ട 1 കോടിക്ക്. എന്ത് തീട്ട വണ്ടി ഇത്? ഇതൊരു വണ്ടിയാണോടാ?
എടാ, മൈന 1 കോടി രൂപയാടാ.
ഇത് ഏതിന് ഈ വണ്ടിക്കാ?
എക്സ്ട്രാ 2 സ്റ്റെപ്പിനുണ്ട്.
എടാ, ഒരു 5000 രൂപ.
എക്സ്പെക്ടേഷൻ ഇല്ല, കാരണം എക്സ് ആണല്ലോ.
അലീന,
ചെവി പോന്നെ.
എടീ, കൊന്നു കഴിഞ്ഞാ നീ എന്നെ എങ്ങനെ തല അടിച്ചോണ്ടിരിക്കാനാ? നമുക്ക് ആരാധ്യ കൊല്ലോ നോക്കാം. ആരാധ്യ നീ അടിച്ച, നീ അടിച്ച.
വല്ല കാര്യം ഉണ്ടായിരുന്നു നോക്കണ്ടേ.
അളിയാ അത്ര ഉള്ളു അളിയാ, അത്ര ഉള്ളു അളിയാ. ഏതാ ഏതാ ഏതാ, അത്രേ ഉള്ളൂ. നമ്മളെ ഓജിസ. നമ്മളെ പേര് പറ്റിയ മാങ്ങയാ.
മാങ്ങാ ഗോഡ്.
അത് അത് എന്തൊരു അടിയാ, നെറുകം തല കിട്ടിയ അടിയായിരുന്നു.
അളിയ ഒരു ബോഡി ഉണ്ട് ഇവിടെ.
സാറേ ഒന്ന് രക്ഷിക്കണേ. അത് എന്തൊരു അടിയായിരുന്നു അത്.
ഈ ബോഡി എങ്ങനെ സാറേ നിലത്തിടുന്നേ?
Thank you sir, thank you.
എലി സുഖമല്ലേ? എന്താണ് ബാറ്റൊക്കെ ഇട്ട്? ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയില്ലല്ലോ.
എന്തൊരു
അല്ല, ഓർമ്മയില്ല, ഓർമ്മയില്ലല്ലോ. അതെങ്ങനെ ഓർമ്മ വരും? അല്ല ഇതൊക്കെ ആളൊക്കെ ഫൗള് അടിച്ചു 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 അടിച്ചു.
ഒരടിയുള്ളൂ, ഒരടിയുള്ളൂ സാറേ. സാറ് പോക്കോ, സാറ് പോക്കോ, സാറ് പോക്കോ. കഴിച്ച് പരിപാടി പരിപാടി. എന്തേ? എന്ത് പറ്റി? എന്ത് എന്ത് വിഷയം? എന്ത്? ആ ഇത് നീ വലിയ അടിച്ചോള. എന്റെ എങ്ങനെ കാണാം നമുക്ക്? എന്റെ ഞാൻ പോയിട്ട് ഹെൽപ്പ് ചെയ്യട്ടെ.
നീങ്ങനെ ഞാൻ കൊല്ലുമല്ലോ, ഞാൻ കൊല്ലുമല്ലോ അവനെ. നാണമില്ലാത്തവനെ.
പിന്നെ
എടേ!
ഞാനല്ല.
അയ്യോ നീയല്ലേ ആള് മാറി കേട്ടോ. സോറി കേട്ടോ, ചത്തില്ലല്ലോ വായി.
അളിയ അളിയ ഓടി എലി അളിയ എലി
എലിയല്ലേ?
അളിയ ഇതേ ദോ ദോ ദേ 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 എലി എലി.
നീ എന്നെ നീകനെ കൊല്ലു അല്ലേടി?
അതെന്തിരി അതെന്തിരി?
ആള് മാറിട്ടാ ഇതാര്?
എടാ ഇതല്ലടാ.
എടേ! ആള് മാറി,
ആള് മാറിപ്പോയി. എടാ EMS അവൻ എവിടെ ഇത്ര നേരം അവിടെ നിൽക്കുവായിരുന്നല്ലോ.
ആള് മാറി. കുട്ടി സോറി,
ഒരു വയറ് വെറുതെ നിൽക്കുന്നുണ്ടപ്പോ ചുമ്മാ വന്ന്
കുട്ടി സോറി, ആള് ഒരു പെട്ടെന്ന് ദിവസത്തെ ആള് മാറിപ്പോയി.
ഇങ്ങനെയൊക്കെ കൊല്ലാൻ പാടുണ്ടോ?
നീ അത് എരി തോന്നിക്കുന്നു, എരി തോന്നിക്കുന്നു, തോന്നിക്കുന്നു, തോന്നിക്കുന്നു.
അളിയ ബാക്കിൽ കൂടി പോയിട്ട് കുത്താം.
ഏ?
ആ എന്താണ് എന്താണ്?
എടാ എടാ 50 കോടി, 50 കോടി, 50 കോടി ദക്ഷിണ, 50 കോടി ദക്ഷിണ.
കയ്യാ കാല.
50 ലക്ഷം എന്ന് പറഞ്ഞേ.
ഒരു കോടി ഉണ്ട്, ഒരു കോടി ലക്ഷനുണ്ട്.
ഒരു കോടി ഇല്ല, 2 കോടി.
കോടിയായിട്ട് നീ വാ.
2 കോടി, 5 കോടി.
അയ്യോ നമ്മളെ മാസ്റ്ററിനെ കൊന്ന്, മാസ്റ്ററിനെ കൊന്ന്.
മാസ്റ്റർ ഒന്നും പറ്റിയില്ല.
എന്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ അവമാനിച്ചളിയാ.
മാസ്റ്റർ ഓക്കെ മാസ്റ്റർ?
ഇല്ല പ്രശ്നമില്ല. ഞാൻ ഒന്ന് ശാസ്ത്ര
കണ്ണെടുത്ത് വെടിവെക്കുമല്ലോ കേട്ടോ, വേണ്ടേ കേട്ടോ.
എനിക്കൊന്നും കേക്കണില്ല.
മാസ്റ്ററിനെ കാട്ടി ശക്തി ഉണ്ടല്ലേ ഈ ചേച്ചിക്ക്?
അല്ല അല്ല, അത് ആള് ബോധം ഒന്ന് ബോധം പോയി വീണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബോധം
നമുക്കിനി ഇനി ഇവരെ കീഴില് കോച്ചിങ് നടത്തിയാ പോരെ?
ആ
ഇത്
1 കോടി ഇവിടെ കൊടുത്താ മുതലാവൂല.
അല്ല അല്ല, മുതലാവും മുതലാവും മുതലാവും. ആരും മുതലാവും.
സമാധാനമല്ല അലീന.
സമാധാനായി. ഡീല് പോയല്ലേ, സമാധാനായടാ.
ചത്തോ പിന്നെയും?
ഏഴ് ഏഴ്.
കൊല്ലളിയാ.
പക്ഷേ എനിക്ക് ഒരടിക്ക് കൊന്നില്ലല്ലോ. ഒരു 10-15 അടി അടിക്കുന്നുണ്ടല്ലോ.
ഞാനാണ് ബോസ്. വാ, ഇടിയടി ഇടി ഇടിയടി.
നമുക്ക് രക്തബന്ധത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ.
ചേച്ചിയുടെ
അമ്മേ.
ഇങ്ങനെ യുദ്ധം കൂടല്ലേ, യുദ്ധം
ചേച്ചിയുടെ പുറകെ എത്ര പേരുണ്ട്? എന്റെ പുറകെ
ഞാൻ നിന്നോട്ടെ, നിന്നെ ഇടിച്ച് ശരിയാക്കോലെ നീ.
ആ ചേച്ചിയുടെ പുറകെ ആരുമില്ല.
അതെ, ഇപ്പൊ വരാ.
വിവരമില്ലാത്ത കുടുംബം കണ്ടോ?
കൂടുമ്പോ ഉള്ളതാടാ സ്നേഹപ്രകടനം. ഓക്കെ, ചത്ത്.
കളിക്കണ.
വാക്കത്തി പ്രാന്തിയുടെ വാക്കത്തി അളിയ, പ്രാന്തിയുടെ വാക്കത്തി. ഓ, വെറ്റി വെറ്റി വെറ്റി.
ഈ ചേച്ചിനെ ഒരു കോടി. അയ്യോ ചേച്ചി, ഹലോ ഏട്ടാ.
ആട്ടാ ആട്ടാ.
മാസ്റ്റർ കൊള്ളാം, മാസ്റ്റർ കൊന്നു, മാസ്റ്റർ കൊന്നു.
ഞാൻ അസ്ത്രല്ല.
എന്താ പറ്റിയേ?
മാസ്റ്റർ വീണ്ടും, മാസ്റ്റർ വീണ്ടും, മാസ്റ്റർ വീണ്ടും.
രണ്ട് മാസ്റ്റർമാരല്ലേ? ഹലോ.
ഈ ചേച്ചി പിന്നെയും കൊള്ളാം കേട്ടോ.
മാസ്റ്റർ.
രണ്ട് പ്രാവശ്യം ബ്രോ ചത്തു, പുള്ളി കൊന്നു.
ചന്ദ്ര, ചന്ദ്ര അളിയാ.
പെൺപട പെൺപട.
വട്ടത്തിട്ടടിച്ച് പണ്ണികളിയെന്നെ.
അവര് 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 വട്ടത്തിലിട്ട് അടിക്കുകയാണ് എല്ലാരും. ബ്രോ, ബ്രോ, ഇത് സമ്മതിച്ചു കൊടുക്കില്ല ബ്രോ.
എടാ, വേണ്ട വേണ്ട, വിട്ടേക്ക് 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 വിട്ടേക്ക്. നമുക്ക് ആ EMS food കഴിക്കേണ്ടി ചത്താണ് EMS ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അളിയാ, നമുക്ക് കൊടുത്ത് പോവാ അളിയാ, ഇവിടെ സേഫ് അല്ല, വാ.
പോവാം, പോവാം, പോവാം.
കോച്ചിങ്.
ആ, നമുക്ക് കോച്ചിങ് നമുക്ക് നാളെ തൊട്ട് നിങ്ങള് ദക്ഷിണ 10 കോടി കിട്ടോ? 10 കോടി, 10 കോടി, 10 കോടി ദക്ഷിണ.
നീ വന്നേ.
അത് 10 ബോണ്ടായിട്ട്.
ഓ.
ഈ അലീനയുടെ ഇവരുടെയൊക്കെ പ്ലാൻ എന്താണെന്നോ ഞാൻ ഡ്രോൺ വെച്ച് നോക്കട്ടെ.
അളിയ, ആരാണ് അളി ഇവരുടെ ഗ്യാങ്ങിലെ മെമ്പർ? മറ്റേ ലീഡർ ആരാണ് ഇവരുടെ?
ഇപ്പൊ പറഞ്ഞുതരാം.
അലീനാണ്?
അല്ല അല്ല.
ഓ, ഓ, പൊളി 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 പൊളി. പ്ലാൻ.
അങ്ങനെ പറഞ്ഞു.
അല്ല, ഞാൻ തന്നെ ചോദിച്ചു നോക്കുന്നുണ്ട് നമ്പറേ.
ആരുടെ നമ്പറാണ്?
അല്ല, പാട്ട് പറഞ്ഞില്ല.
എനിക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് ഞാൻ പറയാം.
നല്ലതെല്ലാം പറയണേ.
റൊമാൻറ്റിക് വേണോ നോർമൽ വേണോ? റൊമാൻറ്റിക് വേണോ നോർമൽ വേണോ?
അളി, ഇതൊക്കെ എങ്ങനെ നമ്മൾ ഒളിഞ്ഞു?
Shammi drop number.
Hello, എന്തോ?
അളിയ, അവരെന്ത് ചെയ്യുക?
അവര് നമ്പർ വരെ എത്തിയാട്ടാ. ഇനി അങ്ങോട്ടുള്ള കാര്യം അറിയടാ. നമ്പർ വരെ എത്തിയവര്.
നമ്പർ എഴുതിയല്ലേ?
യെസ്.
അല്ല, ഇനി നമ്പർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫുള്ള് നീ അളി വന്നേ.
പക്കടു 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 പക്കടു. ഹലോ.
Hello brother.
ആ, നീ നീ നീ.
അളിയ, ഈ കാർ എനിക്കാണോ അളിയ? ചന്ദ്ര?
ഓ, നിനക്കെന്നെ.
ഓ അളിയ, എനിക്ക് ഇങ്ങനത്തെ ഒരു കാർ ഉണ്ടായിരുന്നു സിറ്റിയിൽ പണ്ട്. ഈശ്വരാ, മുടിഞ്ഞു പോണേ.
പാട്ട് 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 പാട്ട്. കേട്ടോ കേട്ടോ കവാ.
പെൺകിടാവേ നിന്റെ ചിത്രം.
Skull Gamers, thank you for membership ഡാ.
കണ്ടില്ല ഞാൻ.
ഓ.
കവിളത്തെ സിന്ദൂരത്തിൻ രാഗപരാഗങ്ങൾ നിന്നിലെ നീ
ബിന്ദുവിൽ ഞാൻ സൂര്യനായി വന്നൊളിച്ചിരുന്നേ.
സൂര്യനായി ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാൾ ഇവളാണല്ലോ.
എടാ.
എന്നുള്ളു തുടിച്ചതും ഇവളെ കാണാനല്ലോ. ചെറുപൂങ്കുല ഇവളാടുമ്പോൾ മൃദുമൗനം പോലും സംഗീതം.
ഗുരവോൻ.
പേരെന്താണെന്നറിവീല, ഊരേതാണെന്നറിവീല, ഇവളെന്റേതാണെന്നുള്ളം പാടുന്നു. ഓ മുകിൽക്കിനാവിൽ മിന്നും ഇവളി മണ്ണിലിറങ്ങിയ തൂമിന്നൽ മഴത്തേറി വരും മിന്നൽ.